നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara വെങ്ങാനെല്ലൂർ ഗോൾഡൻ ബാറിന് സമീപത്ത് 8 മാസത്തോളമായി പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട്. കാഴ്ചയിൽ ചെറിയ ലീക്കാണെന്ന് തോന്നുമെങ്കിലും ദിവസവും വലിയ തോതിൽ കുടിവെള്ളം ഇങ്ങനെ പാഴായിക്കൊണ്ടിരിക്കുകയാണ്. ഫോണിലൂടെ നിരവധി തവണ പരാതിപ്പെട്ടിട്ടും നടപടിയൊന്നും കൈക്കൊള്ളാതെ അധികൃതർ.
ഈ വെള്ളം പോകാൻ തുടങ്ങിയിട്ട് ഒരു 8 മാസമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിത് ഇതിനെ എഞ്ചിനീയർ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു പരാതി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നോക്കാന്നുള്ളതാണ് അവർ പറഞ്ഞത്. ഇതിപ്പോൾ ദിവസം വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ആരുടെ പര ഫോൺ ചെയ്തു, കുറേ ഫോൺ ചെയ്ത് ഞങ്ങൾ പറഞ്ഞു. ഇവിടെ എല്ലാവരും ഞങ്ങൾ ഫോൺ ചെയ്തിട്ടൊക്കെ പറഞ്ഞു, വർക്ക്ഷോപ്പുകാരൊക്കെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു. അവർ നോക്കാം നോക്കാമെന്ന് പറയല് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്കിപ്പോൾ ഇത് എന്ന് കഴിഞ്ഞാൽ കുടിവെള്ളം പാഴാക്കരുത് പാഴാക്കരുതെന്ന് ഗവൺമെൻറ് പറയുന്നുണ്ട്. പക്ഷേ ഇത് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നതാണ്.